തരുണി ചന്ദ്രശേഖർ. ആ, ഡോക്ടർ വിളിക്കുന്നുണ്ട്. തരുണി, ഇപ്പം എന്താ ബുദ്ധിമുട്ട് വല്ലതുണ്ടോ? ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റുന്നില്ലേ? വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? മെഡിസിനൊക്കെ അതന്നെ മതിയാവും. പിന്നെ വൊമിറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും മെഡിസിൻ കൂടെ എടുക്കാം. ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം മതി.
ഡോക്ടർ, എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട.
തരുണി തമാശ പറയുകയാണോ? ഈ രണ്ട് വർഷത്തോളം താനും തൻ്റെ ഹസ്ബൻഡും വന്ന് ഇവിടെ എത്രത്തോളം ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു ഭാഗ്യം കിട്ടിയതെന്നുള്ളത് താൻ ആലോചിക്കുന്നില്ലേ? എന്നിട്ടിപ്പോൾ കുട്ടീനെ വേണ്ടാന്ന്. തനിക്കെന്തേ കുഴപ്പം പറ്റിയോ? തൻ്റെ ഹസ്ബൻഡ് എവിടെ?
ഡോക്ടർ, എനിക്കൊരു കുഴപ്പവും പറ്റിയിട്ടില്ല. കുട്ടിയെ വേണമെന്നുള്ളത് എല്ലാവരെ പോലെ എൻ്റെ ആഗ്രഹം തന്നെയായിരുന്നു. പക്ഷേ ഈ കുട്ടി എനിക്കെന്തായാലും വേണ്ട. വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട. ഡോക്ടറിനെ ഹെൽപ്പ് ചെയ്യണം. കുട്ടീനെ വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്താ തൻ്റെ പ്രശ്നം? ഡോക്ടർ, ഡോക്ടർ ഇതൊരു പെൺകുട്ടിയാണ്. എനിക്കൊരു പെൺകുട്ടി വേണമെന്നില്ല. ഡോക്ടറിനെ ഹെൽപ്പ് ചെയ്തേ പറ്റുള്ളൂ.
എടോ, താൻ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട് പെൺകുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ വീട് മുടിയും നാട് മുടിയും എന്നൊക്കെ. എടോ, ഇത് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഈ നൂറ്റാണ്ടിലാണോ താൻ പെൺകുട്ടിയെ ഒഴിവാക്കാമെന്ന് പറയുന്നത്? പിന്നെ തനി ചെക്ക് ചെയ്ത് നോക്കിയല്ലോ, അതെത്ര വലിയ തെറ്റാണെന്ന് തനിക്കറിയോ? പിന്നെ അതും പോരാഞ്ഞിട്ട് എന്നോടത് നശിപ്പിക്കാമെന്ന് പറയുകയും ചെയ്തു. ഇതിപ്പോൾ പോട്ടെ, ഞാനും താനും മാത്രം അറിഞ്ഞ് ഇത് നമ്മളിവിടെ അവസാനിപ്പിക്കുക. കുട്ടി ചെല്ല്. ഇനി ഇതും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരരുത്. എൻ്റെ അടുത്തേക്ക് എന്നല്ല, വേറൊരു ഡോക്ടറെ അടുത്തേക്കും പോകരുത്, കേട്ടല്ലോ?
പിന്നെ എന്താണ് ഡോക്ടർ ഉണ്ടാവാൻ പോകുന്നത് ഒരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ? ഡോക്ടർ പറഞ്ഞല്ലോ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണെന്ന്. അത് തന്നെ എൻ്റെ പേടി. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. എന്ത് സുരക്ഷിതത്വ ഞാൻ ഈ കുഞ്ഞിന് കൊടുക്കാൻ പോകുന്നത്? അവൾ എൻ്റെ അടുത്താകുമ്പോൾ, ദേ ഇത്ര അടുത്താകുമ്പോൾ എനിക്ക് ഉറപ്പിക്കാം അവൾ എൻ്റെ ഉള്ളിൽ സുരക്ഷിതയാണ്. പക്ഷെ ഉറപ്പിച്ചെനിക്ക് അതുപോലും പറയാൻ കഴിയില്ല. കാരണം അവളുടെ അമ്മ സുരക്ഷിതയാണ്. ഡോക്ടർക്ക് ഉറപ്പ് തരാൻ പറ്റൂ ഇന്നും ഈ നാട്ടിൽ സംഭവിക്കുന്ന പോലെ ഒന്നും എൻ്റെ മകൾക്ക് വരില്ല. ഡോക്ടർക്ക് എനിക്ക് ഉറപ്പ് തരാൻ പറ്റൂ? ഇവിടെ പുറത്തേക്ക് അറിയണമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ പുറം ലോകം അറിയുന്നുള്ളൂ. പക്ഷെ അതറിഞ്ഞിട്ടെന്തിനാ? കുറച്ചു കാലം ഉണ്ടാവുമായിരിക്കും, അത് കഴിഞ്ഞാൽ അതും മണ്ണിനടിയിൽ പോകും. ഒന്നും ചെയ്യാൻ പറ്റില്ല. ഉണ്ടാകുന്നതിനും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ പുറമേക്ക് അറിയണമെന്ന് മാത്രമുള്ളതല്ലേ പുറത്തേക്ക് അറിയുന്നുള്ളൂ. എന്നെപ്പോലെ പറയാൻ പറ്റാതെ ജീവിക്കുന്ന എത്ര സ്ത്രീകളുണ്ടാവും ഡോക്ടർക്ക് ഊഹിക്കാൻ പറ്റൂ? ശരീരം മുഴുവൻ വേദനയായിട്ട് പുറമേക്കൊന്നും കരയാൻ പോലും പറ്റാതെ ജീവിക്കുന്ന സ്ത്രീകളുണ്ടെന്ന് ഡോക്ടർക്ക് ഊഹിക്കാൻ പറ്റൂ? ജനിച്ച വീട്ടിലോ പറഞ്ഞു വിടുന്ന വീട്ടിലോ അവൾ സുരക്ഷിതയാണെന്ന് ആരെങ്കിലും ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? ഒരാൾക്കൊന്നും അറിയണ്ട. ഇത് ഇരുപത്തിനാലാണത്രേ. ഇരുപത്തിനാലായതുകൊണ്ട് എന്ത് മാറ്റം ഉണ്ടായത്? കാര്യങ്ങൾ കൂടുതൽ വഷളായിട്ടേ ഉള്ളൂ. ഒന്നും നന്നായിട്ടില്ല. പുറമെ ഒട്ടും പരിചയമില്ലാത്തൊരാൾ ശരീരത്തിൽ തൊട്ട് കീറി മുറിക്കുമ്പോൾ മാത്രമല്ല അത് പീഡനാവുന്നത്. ഒരുപാട് വിശ്വാസത്തോടെ ഒരു പെൺകുട്ടിയെ അവളുടെ അച്ഛൻ കൈപിടിച്ചു കൊടുക്കുന്ന ആള് അയാളുടെ സുഖത്തിന് വേണ്ടി ഇഞ്ചിഞ്ചായി കൊന്നു തീർക്കുമ്പോൾ അതെന്തെങ്കിലും ആരെങ്കിലും പറയുന്നുണ്ടോ? പറഞ്ഞാ കേൾക്കുവോ? അത് കല്യാണം കഴിച്ച ആളല്ലേ, അയാളനുസരിക്കും അല്ലേ? ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലും ഏതൊരമ്മയും ചിന്തിച്ചു പോവും, എനിക്ക് കുഞ്ഞിനെ വേണ്ട, എനിക്ക് വന്നതൊന്നും എൻ്റെ മകൾക്ക് വരാൻ ഞാൻ സമ്മതിക്കില്ല.
അറിയപ്പെട്ടവരും അറിയപ്പെടാത്തവരുമായിട്ട് ഒരുപാടുണ്ട്. ഇനിയും ഒരു ജിഷയോ സൗമ്യയോ നിർഭയയോ ഒന്നുമില്ലാതിരിക്കട്ടെ. പെണ്ണ് തീയാവണമെന്ന് പറയും, പക്ഷെ അവൾ തീയാവണമെങ്കിൽ തൊട്ടാ പൊള്ളുന്ന രീതിയിലുള്ളൊരു നിയമം കൂടി വേണം. അതില്ലാത്തിടത്തോളം കാലം പെണ്ണെന്നും അണഞ്ഞു പോയിരിക്കും.